അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് അബ്ഹയിലെ അതിമനോഹരമായ ഒരു ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. മാഷാ അല്ലാഹ്, വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിൽ പോവാം.
സൗദി അറേബ്യയിലെ അബ്ഹയിലെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ഞങ്ങളിപ്പോൾ ഏറ്റവും മുകളിലുള്ള ഒരു ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു രംഗം നമുക്ക് കാണാൻ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈസിറ്റിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് ഇതും ഈ ഒരു ഭാഗം ഉള്ളത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് അപ്പുറത്തായിരുന്നു. അപ്പോൾ ഇപ്പുറത്തുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ തൊട്ടടുത്തൊരു Dam നമുക്ക് കാണാം. ഡാമിൻ്റെ പിൻവശത്തായിട്ടാണ് ഈ ഒരു ഭാഗം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമുക്ക് ഹൈസിറ്റിയിൽ നിന്ന് വരുന്ന ആ ഒരു കേബിൾ കാറിൻ്റെ എൻഡ് ഈ ഒരു ഭാഗത്താണ്. ഇവിടുന്ന് കറങ്ങിക്കൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗവും നമുക്ക് കാണാം. ഇവിടെ റോഡ് സൈഡിൽ നമുക്ക് ഇവിടെ ഉയരത്തിലുള്ള ആ റോഡിലൂടെ പോകുമ്പോൾ തൊട്ടടുത്തായിട്ട് നമുക്ക് കേബിൾ കാർ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതോ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുമ്പോൾ നമുക്ക് കോടമഞ്ഞൊക്കെ മൂടിക്കൊണ്ടുള്ള ആ കേബിൾ കാർ അതിൻ്റെ അകത്തൂടെ പോകുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി അബഹയിലുള്ളവർ ഈ ഒരു ഭാഗം കാണേണ്ടത് തന്നെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഡാമിൻ്റെ തൊട്ടരികിലൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ അതിമനോഹരമായ ഒരു സംഭവം തന്നെയാണ്. കാരണം നല്ലൊരു തണുപ്പും ഉണ്ട് അബ്ഹയിൽ ഇപ്പോൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ തന്നെ ഇവിടെയും സൗദി അറേബ്യയിൽ വളരെ വ്യത്യസ്തമായ ഒരു ഭാഗം തന്നെയാണ് അബ്ഹ പ്രദേശം. അവിടുത്തെ ഒരു കുന്നുകളും അതുപോലെ മലഞ്ചെരിവുകളും അതുപോലെ പച്ചക്കറി തോട്ടങ്ങളും അതുപോലെ ഫ്രൂട്ട്സ് തോട്ടങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പോകുന്ന ആ ഒരു ഭാഗം ഐസിറ്റിയുടെ ഇപ്പുറത്തേക്കുള്ള അല്ലെങ്കിൽ ഡാമിൻ്റെ അബ്ഹ ഡാമിൻ്റെ പിൻവശത്തുള്ള ഒരു ഭാഗം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അവിടെ ഏറ്റവും ഹൈറ്റിൽ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു സുന്ദരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. കൂടെ നമ്മുടെ സുഹൃത്തുക്കളും കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. ഇവിടുത്തെ ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇത് സൗദി അറേബ്യയിൽ തന്നെയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അത്രയ്ക്കും നല്ല സുന്ദരമായ ഭാഗങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ചില ഭാഗങ്ങളൊക്കെ യൂറോപ്യൻ ഭാഗങ്ങളോട് കിടപിടിക്കുന്ന രൂപത്തിലുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ അതിസുന്ദരമായ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാം ഈ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വലത് സൈഡിലായിക്കൊണ്ടാണ് ഇപ്പോൾ ഡാമുള്ളത്. അപ്പോൾ ആ ഡാമിലെ ആ ഒരു അതിമനോഹരമായ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയും തൊട്ടിപ്പുറത്തുള്ള അതിസുന്ദരമായ കുന്നുകളും ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന കോടമഞ്ഞുകളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വൈകുന്നേര സമയത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടമഞ്ഞ് ഇറങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ആ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നടക്കാറുണ്ട്. റോഡ് സൈഡിലൊക്കെ നിങ്ങൾ പാറകളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇവിടെ റോഡുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. പാറകൾ പൊട്ടിച്ചിട്ടൊക്കെ ആണ് ഇവിടെ റോഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തു കൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് Dam ഒക്കെ തൊട്ടിപ്പുറത്ത് കാണുന്നുണ്ട്. എന്തായിരുന്നാലും വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ കോടമഞ്ഞ് ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗം കാണാം. ഇവിടുന്ന് ആ കേബിൾ കാർ പോകുന്ന ആ ഒരു ഭാഗം ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ അത് തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മലമുകളിലെ മുകളിലേക്ക് കയറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഇരുന്നിരുന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇനിയും അതിൻ്റെ മുകളിലേക്ക് കയറേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ട് താഴെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സൂം ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. അത്രക്കും താഴോട്ടാണ് ആ ഒരു ഭാഗം ഉള്ളത്. വാഹനങ്ങൾ നിങ്ങൾ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ താഴോട്ട് കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇപ്പം മുകളിലാണ് ഉള്ളത്. ഞങ്ങൾ ഒന്നുകൂടി മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും മുകളിൽ എത്തിയിട്ടില്ല. അപ്പോൾ അവിടേക്ക് കയറാനുള്ളൊരു അലോഡൊന്നുമില്ല, അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഞങ്ങൾ ഈ ഒരു ഭാഗത്തിലൂടെ ഞങ്ങൾ കയറുകയുണ്ടായി. പക്ഷേ വളരെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഭാഗമാണ്. എന്നിരുന്നാലും ഞങ്ങൾ കയറാൻ ശ്രമിച്ചു, അവിടെ കയറി പറ്റാൻ കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് അതിമനോഹരമായ ഒരു കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നത്. എന്തായിരുന്നാലും അബ്ഹയിൽ ഇതുപോലത്തെ സുന്ദരമായ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ വിസിറ്റേഴ്സൊക്കെ വരുന്ന ഒരു ഭാഗം കൂടിയാണ്, ഒരു Tourist കേന്ദ്രം കൂടിയാണ് ഈ ഒരു ഭാഗം. ഇവിടെ തണുപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്ന ഒരു ഭാഗം കൂടിയാണ്. തണുപ്പ് കൂടുതലാകുമ്പോൾ ആളുകൾ കുറവായിരിക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം അതിൻ്റെ മുകളിലേക്ക് എത്താൻ. നേരെയുള്ള ഒരു വഴി ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പോകുന്നത്. വീഡിയോയിൽ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് കാണുന്നത് ഞങ്ങളിങ്ങനെ നടക്കുന്നതായിട്ടാണ്. പക്ഷേ ഞങ്ങൾ കുറേ റെസ്റ്റൊക്കെ എടുക്കും, പിന്നെ വീണ്ടും നടക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയത്. കാരണം കുറേ സമയമെടുത്തു, കുറേയൊക്കെ വീഡിയോ ഒക്കെ കട്ട് ചെയ്തിട്ടാണ് ഇത്രയും ഭാഗങ്ങളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു കോടമഞ്ഞിറങ്ങുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അബ്ഹയിലുള്ളവർ ഈ ഒരു ഭാഗം നിങ്ങൾ സന്ദർശിക്കാൻ വരണം. എന്തായിരുന്നാലും ഫാമിലിയുള്ളവർക്കൊക്കെ ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ വന്ന് സന്ദർശിക്കുകയാണെങ്കിൽ എന്തായിരുന്നാലും നിങ്ങൾക്ക് വളരെ നല്ലൊരു അനുഭൂതിയായിരിക്കും ഈ ഒരു ഭാഗത്ത്. ചിലപ്പോൾ നമ്മൾ സംശയിച്ചു പോകും, സൗദി അറേബ്യയിലും ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അത്രക്കും നല്ല ഭംഗിയുള്ള ഭാഗങ്ങളാണ് അബ്ഹയിൽ.
അപ്പോൾ ഇവിടെ ഏകദേശം പണികളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേറെ ഭാഗത്തേക്ക് കൂടെയാണ് ഇതിൻ്റെ മുകളിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ അടുത്ത് തന്നെ തുറക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അവിടെ ഏറ്റവും മുകളിൽ കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ള കളിക്കാനുള്ള കളിക്കോപ്പുകളും ഒരുപാട് വിനോദ കാര്യങ്ങളൊക്കെ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഹൈസിറ്റിയുടെ രണ്ട് വശമുണ്ട്. അതിൻ്റെ പിൻവശത്താണ് നമുക്ക് അതിസുന്ദരമായ കാഴ്ചകൾ കാണാൻ കഴിയുക. മുൻവശത്ത് അത് റോഡ് ഉയരത്തിലുള്ളത് കൊണ്ട് അത്ര നമുക്ക് അതിൻ്റെ ഹൈറ്റ് തോന്നിക്കുകയില്ല. അപ്പോൾ ഹൈസിറ്റിയുടെ പിൻവശത്തുള്ള ഭാഗങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഇവിടെ വെളുത്തൊരു കല്ല് ഇവിടെ കിട്ടി. അതിമനോഹരമായ ഒരു കല്ലാണ്. എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന് അറിയില്ല. അവിടെ മുകളിൽ കയറിയപ്പോൾ കണ്ടതാണ്. എന്തായിരുന്നാലും ഈ ഒരു യാത്ര അതിസാഹസികമായ ഒരു യാത്ര തന്നെയാണ്. ഒരുപാട് മുകളിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ നമുക്ക് വിസിറ്റേഴ്സിനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും മുകളിലെത്തിയപ്പോൾ അവിടെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ അവിടെ റോഡ് കാണുന്നത്. പക്ഷേ അവിടെ ആ ഒരു റോഡിലേക്ക് വരുമ്പോൾ നമ്മൾ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു വഴിയിലൂടെയാണ് കയറിയത്. അതിൻ്റെ മുകളിലെ ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് റോഡ് കാണുന്നത്. നമ്മൾ ഇപ്പോൾ ഏറ്റവും മുകളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാ. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ വരുന്ന ആ ഒരു രംഗം നിങ്ങൾ കാണുന്നുണ്ടാവും. അത് കുറേ നേരം ഇങ്ങനെ നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ മേഘം താഴോട്ട് ഇറങ്ങിയതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടെ ഇരുന്ന് കൊണ്ട് കുറേ നേരം ഞങ്ങളിങ്ങനെ ആസ്വദിച്ചു ഈ ഒരു ഭാഗത്ത് ഇരുന്നു കൊണ്ട്. അപ്പോൾ സൂം ചെയ്യുമ്പോൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല നിങ്ങൾക്ക്. അപ്പോൾ സമയം വൈകുന്തോറും കോടമഞ്ഞിങ്ങനെ കൂടുതലായി വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇപ്പോൾ സമയം ഇരുട്ടായി കൊണ്ടിരിക്കുന്നു. കുറച്ച് മഗ്‌രിബിനോട് സമയം അടുത്ത സമയമായി ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോടമഞ്ഞ് കൂടുതലായിട്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഞങ്ങൾ നേരത്തെ കണ്ട ആ സ്ഥലം അപ്പോൾ നമ്മളെ ഹോസ്പിറ്റലാണ് ആ കാണുന്നത്. കുറേ ദൂരെയാണ്. അപ്പോൾ ഞങ്ങൾ മുകളിലും ഈ ഒരു കോടമഞ്ഞ് താഴ്ഭാഗത്തായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതൽ കാറ്റ് വരാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് കോടമഞ്ഞ് വന്നിട്ടില്ല.
ഈ ഒരു ഭാഗത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് നജ്മ വനഹാർ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അതിനെ സംബന്ധിച്ച് അറിയില്ല. അതിൻ്റെ ആ ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരാണോ എന്തെന്നറിയില്ല. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുള്ളത് അങ്ങനെയാണ്, നജ്മ വനഹാർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം ഞങ്ങളവിടെ ചെയർ കിട്ടിയപ്പോൾ അവിടെ അതിൻ്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഇരിക്കുകയുണ്ടായി. അപ്പോൾ കോടമഞ്ഞ് ഏകദേശം ഈ ഒരു വശത്തേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ കൂടെയുള്ള ആളുകൾ ഇങ്ങനെ കോട്ടിങ്ങനെ താഴോട്ടിടുന്നുണ്ട്. പക്ഷേ കോട്ട് താഴോട്ട് പോകുന്നില്ല, ഇങ്ങോട്ട് തന്നെ വരുന്ന രംഗം കാണുന്നുണ്ടാവും. കാരണം അത്രക്കും കാറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു കാറ്റിലാണ് ഈ ഒരു കോടമഞ്ഞും നമുക്ക് ഇങ്ങോട്ട് വരുന്നതായി കാണുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഡാമൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ Dam കാണാം. ഡാമിൽ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് നടക്കുകയുണ്ടായി. അവിടെയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കൂടിയും കാണിച്ചു തരാം. അബ്ഹയുടെ ഇത്തരം പ്രദേശങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ഒരു അനുഭൂതിയാണ് നമുക്ക് അനുഭവപ്പെടുക. അതിമനോഹരമായ കാഴ്ചയാണ് മേൽപോട്ടും നമുക്ക് താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഡാമിൻ ഇത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി ദൂരത്തേക്ക് നടന്ന് പോവുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. നമുക്കിവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഇവിടെ ലാൻഡ് ചെയ്ത്, അതുപോലെ തന്നെ വാഹനങ്ങളിലും അതുപോലെ ബൈക്കുകളിലും അടിപൊളി ബൈക്കുകളിലൊക്കെ ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഒരു Tourist ബൈക്കാണ് പോകുന്നത്. അതിമനോഹരമായ ഒരു അറേഞ്ച്മെൻറ്റാണ് അതിൽ ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും കഴിയുന്ന പരമാവധി ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ വരിക. ഇവിടെ അബ്ഹ കാണാൻ, അതിൽ ഒരുപാട് കാഴ്ചകൾ കാണാം അബ്ഹയിൽ. ഇനി നമുക്ക് ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാം. അതിമനോഹരമായ ഒരു വ്യൂ തന്നെയാണ് ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഡാമിൻ്റെ പിൻവശത്താണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ളത്. അപ്പോൾ കുറച്ച് ഉയരത്തിലാണ്, അത്ര ഉയരമില്ലെങ്കിലും കുറച്ച് ഉയരത്തിലാണ് ഈ ഒരു ഭാഗം ഉള്ളത്. ഇവിടുന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഡാമിൻ്റെ. ഇതിൽ മത്സ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ മത്സ്യങ്ങളെ പിടിക്കാനുള്ള ഒരു അലൗഡൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അത് നിരോധിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾക്ക് ഇവിടെ വന്ന് ആസ്വദിക്കാനൊക്കെ കഴിയുമെന്ന് മാത്രം. അപ്പോൾ ഇവിടെ കുറേ നേരം ഞങ്ങൾ ഇവിടെയും സമയം ചിലവഴിച്ചു. അതിമനോഹരമായ ഒരു കാഴ്ച. ഈ ഉയരങ്ങളിൽ നിന്ന് നമുക്ക് ഡാമിൻ്റെ ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒരു വേറൊരു വ്യൂ തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരമാണ് ഈ ഒരു ഡാമിൻ്റെ ഒരു കാഴ്ചയും.
അത്യാവശ്യം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇവിടെ കൂടിക്കഴിഞ്ഞാൽ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് തുറക്കാറുണ്ട് ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ അന്ന് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഹോസ്പിറ്റൽ, ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ നിലകൊള്ളുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വെള്ളം തുറന്നു വിടുമ്പോൾ നമ്മൾ മുമ്പ് കാണിച്ച ഫ്ലവർ പാർക്കിൻ്റെ ആ ഒരു വഴിക്കാണ് വെള്ളം ഒഴുകിപ്പോകുന്നത്. ആ ഒരു കാഴ്ചയും പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അബ്ഹയുടെ ഈ ഒരു പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മുൻവശത്ത് ഡാമും അതിൻ്റെ പിൻവശത്ത് അതിമനോഹരമായ കേബിൾ കാർ അടങ്ങുന്ന ഒരു ഭാഗവും അതിമനോഹരം തന്നെയാണ്. അപ്പോൾ ആ ഒരു രണ്ട് സൈഡിലും നമുക്ക് അതിസുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഇപ്പോൾ ഡാമിൻ്റെ താഴ്ഭാഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ മുകളിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു വ്യൂ ഒക്കെ എടുത്തത്. എന്തായിരുന്നാലും ആ ഒരു കോടമഞ്ഞ് ഇറങ്ങുന്ന ആ ഒരു കാഴ്ചയും ഡാമും എല്ലാം കൂടി അതിമനോഹരം തന്നെയാണ്. ഇവിടെ പകൽ സമയത്ത് വരികയാണ്, മോർണിംഗിൽ നല്ല ഒരു കാഴ്ചയായിരിക്കും ഇവിടെ. അപ്പോൾ ഞങ്ങൾ കൂടെ വന്നവരൊക്കെ ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇവിടെ കുറേ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഇതിലേക്ക് പോവേണ്ടതുണ്ട്. ഇപ്പോൾ സൗണ്ട് കേട്ടത് ഇപ്പോൾ Tourist കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒരുപാട് വിസിറ്റേഴ്സ് ബൈക്കിലൊക്കെ കൂടെ വരുന്ന ആ ഒരു സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. ഈ കോടമഞ്ഞ് ഈ താഴ്വരയിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ താഴ്വരയിലൂടെ ആ ഒരു കേബിൾ കാർ പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഇവിടെ ആ ഒരു കേബിൾ കാറിന് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗം കൂടിയുണ്ട്, അതും കൂടി നമുക്ക് കാണാം. കേബിൾ കാറും താഴെ കൂടെ വാഹനങ്ങളും പോകുന്ന ഒരു കാഴ്ച. ഇപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു താഴ്വരയിൽ നിന്ന് ആ കോടമഞ്ഞ് മുകളിലോട്ട് വരുന്ന ഒരു കാഴ്ച അതിമനോഹരം തന്നെയാണ്. അപ്പോൾ ഞങ്ങളവിടെ ഏറ്റവും മുകളിലാണ്, ഈ ഒരു റോഡ് സൈഡിലായിട്ട് ഉള്ള ഒരു ഭാഗമാണിത്. അപ്പോൾ കേബിൾ കാർ പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. വീഡിയോയിൽ എത്രത്തോളം കാണുമെന്ന് അറിയില്ല, കാരണം നല്ല കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട്. ഈ കേബിൾ കാറിൽ കയറാനുള്ള ചാർജ് 50 റിയാലാണ്. പക്ഷേ വളരെ ദൂരം ആണ് ഈ ഒരു യാത്ര, അതിമനോഹരം തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ പിടിക്കും ഇങ്ങനെ കറങ്ങി നമ്മൾ കയറിയ ലൊക്കേഷനിലെത്താൻ വേണ്ടി. അപ്പോൾ ആ ഒരു കാഴ്ചയും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഹൈ സിറ്റിയൊന്നും ഇവിടുന്ന് കാണാൻ കഴിയുന്നില്ല കോടമഞ്ഞ് ഇറങ്ങിയത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ വളരെ ദൂരെ കാണുന്നുണ്ടാവും കേബിൾ കാർ. അത് തൊട്ടടുത്തായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ആ റോഡ് സൈഡിൻ്റെ ഭാഗത്തിലൂടെ അവിടെ ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗം കാണാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ദബാബിൻ്റെ അബയിലെ ദബാബിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടികളും കുരങ്ങുകളൊക്കെ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വന്നപ്പോൾ പട്ടികൾ ഞങ്ങൾ കണ്ടപ്പോൾ ആക്രമിക്കാൻ വന്നു. ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ പട്ടി കുട്ടികളാണ്, അതിൻ്റെ തള്ള തൊട്ടപ്പുറത്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ ശബ്ദം ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ അത് അവിടുന്ന് തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്.
അതുപോലെ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പട്ടികൾക്കോ അല്ലെങ്കിൽ കുരങ്ങുകൾക്കോ ഭക്ഷണം കൊടുക്കരുത്. കാരണം ഇവിടെ പരിസരം ചീത്തയാകുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല കോടമഞ്ഞ് ഇറങ്ങുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു കേബിൾ കാർ ഇവിടുന്ന് ഈ റോഡിനെ ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ കാണുന്നുണ്ടാവും കേബിൾ കാർ വരുന്നത്. അതിൽ അകത്ത് ആളുകളുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിങ് ലൊക്കേഷൻ വേറെ ഭാഗത്താണ്. അവിടുന്ന് ഈ ഒരു ഭാഗത്ത് നിന്നാണ് തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നൊരു കാഴ്ച ഇവിടുന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലൊക്കേഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വാഹനങ്ങൾ താഴെ കൂടെ പോകുന്നത് കാണുന്നുണ്ടാവും, മേലെ കൂടെ ഈ ഒരു കേബിൾ കാറും പോകുന്നത്. നിങ്ങൾക്ക് അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ സമയം വൈകുന്തോറും നല്ല തണുപ്പും കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അബഹയിലുള്ളവർ ഏകദേശം ഈ ഒരു ലൊക്കേഷനിലൊക്കെ വന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. വരാത്തവർ കാണാൻ ശ്രമിക്കുക, അതിമനോഹരം തന്നെയാണ്. തണുപ്പ് കൂടുതൽ സമയം വൈകുന്തോറും തണുപ്പും കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലെ ആ ഒരു രാത്രി കാഴ്ചയും ഈ ഒരു വീഡിയോയുടെ അവസാനം കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും മുകളിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ രാത്രി കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. കോടമഞ്ഞ് ഇറങ്ങിയ ആ ഒരു കാഴ്ച കാണുന്നുണ്ടാകും. അതുപോലെ നജ്മ വനഹാർ എന്ന് പറയുന്ന ഒരു കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാനുള്ളൊരു ഭാഗം കൂടിയാണ് ഈ ഒരു ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ തയ്യാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു രാത്രി കാഴ്ചയൊക്കെയാണ് ഈ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് പോകുന്നത്. മാഷാ അല്ലാഹ്, അതിമനോഹരം തന്നെയാണ് ഇവിടുന്ന് ആ ഒരു രാത്രി കാഴ്ചയും ഒക്കെ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം നിർവഹിച്ചത്, ഇതിൻ്റെ മുകളിൽ നിന്നാണ്. അപ്പോൾ അവിടുന്ന് വെള്ളം ഉപയോഗിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വുളു ചെയ്യുകയും നിസ്കരിക്കുകയൊക്കെ ചെയ്തത് ഇതിൻ്റെ ഏറ്റവും മുകളിലാണ്. എന്തായാലും അതിസുന്ദരമായ ഒരു കാഴ്ചയാണ് അബ്ഹയിലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കുറേ ഭാഗങ്ങൾ സൗദി അറേബ്യയിലുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ചില ഭാഗങ്ങളാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ അബ്ഹയിൽ. അപ്പോൾ കുറേ സമയമൊക്കെ ഞങ്ങളിവിടെ ചിലവഴിച്ച് ഇങ്ങനെ കുറേ നേരം ഈ ഒരു സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അബ്ഹയിൽ താമസിക്കുന്നവർക്കറിയാം, രാത്രി സമയങ്ങളിലൊക്കെ കഠിനമായ ശൈത്യമായിരിക്കും. അതുമാത്രമല്ല കോടമഞ്ഞ് പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച, അതുപോലെ വാഹനങ്ങളൊന്നും കാണാത്ത രൂപത്തിലുള്ള മഞ്ഞുകളൊക്കെ ഇറങ്ങിയ ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ താഴോട്ട് ഇറങ്ങി ഞങ്ങളിപ്പോൾ റോഡ് സൈഡിലൂടെ നടക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ സെൻറ്ററിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു കാഴ്ച കാണാനിടയായി. അതും കൂടിയും കണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
രാത്രിയിൽ ആ മഞ്ഞ് ഇറങ്ങുന്ന ഒരു കാഴ്ച ഞാൻ വീഡിയോയുടെ അവസാനം കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ എത്രത്തോളം എന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് യമനികൾ ഈ ഒരു മലമുകളുടെ താഴെ ഭാഗത്തായിക്കൊണ്ട് ഇവിടെ ചോള അല്ലെങ്കിൽ കോൺ ഇവിടെ ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ ചുട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾ കണ്ടു. അപ്പോൾ അവിടുന്ന് അതൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ ഈ ഒരു തണുപ്പത്ത് അവിടെ നിന്ന് നമുക്ക് ചൂട് ചായ ലഭിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിക്കുകയും ചെയ്തു. മഞ്ഞ് മുകൾ ഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, എത്രത്തോളം വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ശരിക്ക് മേൽപോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആകാശം പോലും കാണാത്തൊരു വിധത്തിലുള്ള ആ മഞ്ഞ് ഇറങ്ങിയ ഒരു കാഴ്ചയാണ് ഈ നിങ്ങൾ കാണുന്നത്. അപ്പോൾ തണുപ്പിനുള്ള ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്ര തണുപ്പ് ബാധിച്ചില്ല. കാരണം അത്രക്കും തണുപ്പാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതുപോലെ നേരത്തെ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന നായയുടെ സൗണ്ടൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്. എന്തായിരുന്നാലും അതിമനോഹരമായ ഒരു ഭാഗം തന്നെയാണ് ഈ ഒരു ഡാമിൻ്റെയും അതുപോലെ ഹൈ സിറ്റിയുടെ ഈ ഒരു ഭാഗം. നമുക്കിനി ഇതിൻ്റെ താഴെയുള്ള ആ യമനികളുടെ ബിസിനസ് ഒന്ന് കാണാം. ഇവിടെ മനോഹരം തന്നെയാണ്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ നിർത്തിക്കൊണ്ട് ഈ ഒരു ചോള വാങ്ങിച്ച് കഴിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ അവിടെ തണുത്തി വിറച്ചപ്പോൾ എല്ലാവരും കൈയൊക്കെ ഒന്ന് ചൂടാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ കണലൊക്കെ ഇങ്ങനെ തീക്കണലൊക്കെ ഇങ്ങനെ വെച്ചത് കണ്ടപ്പോൾ എല്ലാവരും കൈ ഇങ്ങനെ വെച്ച് ചൂടാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെയാണ് രണ്ട് യമനികൾ ഇങ്ങനെ ഒരു ബിസിനസ് ഇവിടെ ചെയ്യുന്നത്.
أنا
انت مية مية.
هذا نفر كلام بارد.
هذا برد في نفر هو بردان.
ছোট वाला दे दिया ये। হ্যাঁ, আগুন দা ফুটতেছে, ডাইরেক্ট আগুন।
এটাই তুই খাইবি। আপনার গাছ যায় আগুন ইয়ে উঠতে আছে।
কি ফুটতেছে? سيارة مشكلة كله كسر سيارة.
ഇങ്ങനെ ഒരു ബിസിനസ് ഇവിടെ അനുവദിച്ചതല്ല, പക്ഷേ എന്നിരുന്നാലും ഇവിടെ ഒന്നും ചെക്കിംഗ് ഒന്നും കൂടുതലില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബിസിനസ് ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് ഇവിടെ വാഹനങ്ങളൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിർത്താറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണേ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ അബ്ഹയിലെ നല്ല മനോഹരമായ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.